SSLC, +2 പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ ചാവറഗിരി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ആഭിമുഖ്യത്തിൽ ഉപഹാരങ്ങൾ നൽകി അനുമോദിച്ചു.
ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Sona Gold, Cherupuzha, Padiyottuchal, Alakode and Vellarikundu.
SSLC, +2 പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ ചാവറഗിരി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ആഭിമുഖ്യത്തിൽ ഉപഹാരങ്ങൾ നൽകി അനുമോദിച്ചു. ഈസ്റ്റ് എളേരി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് ജോസഫ് മുത്തോലി ഉദ്ഘാടനം ചെയ്തു.
നിയന്ത്രണങ്ങൾ. അപ്പോൾ ഈ നിയന്ത്രണങ്ങളെല്ലാം കൊണ്ട് അമലാകെ ഭയപ്പെട്ടു. എന്നാൽ കഴിഞ്ഞാൽ ഇതിപ്പോൾ ഇങ്ങനെ പോവുകയാണെങ്കിൽ അപ്പന്റെ കൂടെ ജീവിക്കാൻ പറ്റുക എന്നത്. അപ്പോൾ അതിനിടയ്ക്ക് പഠിച്ചു പഠിച്ച് പ്ലസ് ടു ഒക്കെ കഴിഞ്ഞ് ചെറിയ ചെറിയ ജോലിയൊക്കെ ചെറിയ കിട്ടി. അപ്പോൾ അമലിനെ എങ്ങനെയും ഇവിടുന്ന് രക്ഷപ്പെടണമെന്നാണ്, അപ്പന്റെ കൂട്ടത്തിൽ നിന്ന് രക്ഷപ്പെടണം. അപ്പോൾ പിന്നെ അതിന്റെ ഇടയ്ക്കാണ് ഒരു ജോലി, ഒരു മാനേജർ, ഒരു സൈറ്റ് മാനേജർ എന്ന് പറയുന്നത്. ആ ജോലിക്ക് എന്തായാലും ഈ ജോലിക്ക് പോയിട്ട്, ഈ ജോലിക്ക് ഇന്റർവ്യൂവിന് പോയിട്ട് അവിടെ അപേക്ഷയൊക്കെ കൊടുത്ത് അവിടെ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. അങ്ങനെ അമല് പോവാണ്. അപ്പനോട് ചോദിച്ചപ്പോൾ അപ്പനോട് പറഞ്ഞു, ഞാൻ പോവാണ്.
അതായത്
അപ്പൻ പറഞ്ഞു, ആയിക്കോട്ടെ, നീ പോകും, നീ പോയിട്ട് ജോലി കിട്ടുവാണെങ്കിൽ മേടിച്ചോളാം. അങ്ങനെ അമല് അവിടെ പോയിട്ട്, അവിടെ പോകുമ്പോൾ ഇന്റർവ്യൂവിന് പറഞ്ഞ സ്ഥലത്ത് ചെല്ലുമ്പോൾ അവിടെ നോക്കുമ്പോൾ.
ഷാജു കാഞ്ഞിരമറ്റം, പഞ്ചായത്ത് അംഗം തേജസ് ഷിൻഡോ, വാർഡ് വൈസ് പ്രസിഡന്റ് സിമ്മി ജെയിംസ്, സുനു വടക്കേക്കര, ഷാ ചാവറഗിരി, ബിനോയ് വരക്കൽ എന്നിവർ പ്രസംഗിച്ചു. വിദ്യാർത്ഥികൾക്ക് വേണ്ടി റോസ്മരിയ തലമുണ്ടകത്തിൽ മറുപടി പ്രസംഗം നടത്തി.
ആഘോഷവേളകളെ അവിസ്മരണീയമാക്കാൻ ആർഭാടങ്ങളിലെ അണിയലങ്ങളുമായി പൊന്നിന്റെ കലവറ. മാറുന്ന കാലത്തിൽ മാറ്റത്തിന്റെ രുചിയറിയുന്ന വൈവിധ്യങ്ങളുടെ സുവർണ ശേഖരവുമായി മലയോരത്തിന്റെ തിലകക്കുറി. സ്വർണ്ണ വ്യാപാര രംഗത്ത് 25 വർഷത്തെ മഹത്തായ സേവന പാരമ്പര്യം. നവീന രീതിയിലുള്ള ഡിസൈനുകൾ, വിപുലമായ ശേഖരം, വിശ്വസ്തത. മലയോരത്തിന്റെ മനസ്സറിഞ്ഞ ഷോറൂം, സോന ഗോൾഡ്, cherupuzha, Padiyottuchal, Alakode and Vellarikundu.